അങ്ങനെ രഥോത്സവം അതിന്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ പോകുന്നതിനിടയ്ക്ക് അവിടുത്തെ തിരഞ്ഞെടുപ്പ് വിശേഷം കൂടി ഒന്ന് പറഞ്ഞു പോയാലോ? കൽപ്പാത്തി രഥോത്സവത്തിനിടയിലും ഇത്തവണ തെരഞ്ഞെടുപ്പ് അങ്ങനെ ചൂട് പിടിച്ചിരിക്കുകയാണ്. കൽപ്പാത്തിയിലെത്തി അനുഗ്രഹം തേടുന്നതിന്റെ തിരക്കിലാണ് കേട്ടോ രാഷ്ട്രീയ നേതാക്കളും. കൽപ്പാത്തിയിലെ ചില തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ കൂടി ഒന്ന് കാണാം.
രാവിലെ മുതൽ തന്നെ കൽപ്പാത്തിയിലേക്ക് ഭക്തരുടെ ഒഴുക്ക് തുടങ്ങിക്കഴിഞ്ഞു. കാലാവസ്ഥയുടെ കാര്യം പറയുകയാണെങ്കിൽ palakkad നല്ല ചൂടാണ്. മാത്രമല്ല രഥോത്സവത്തിന്റെ അതിലേറെ ചൂടുമുണ്ട്. തിരഞ്ഞെടുപ്പ് ചൂടും കൂടിയുള്ള ഒരു രഥോത്സവം കൂടിയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണയും എന്ന ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമുക്കൊപ്പം ദാ വി കെ ശ്രീകണ്ഠൻ ചേരുകയാണ്. രാവിലെ തന്നെ തിരക്ക് തുടങ്ങിക്കഴിഞ്ഞു. അമ്പ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വേണ്ടി
ഗംഭീര ആഘോഷമല്ലേ? എത്ര ദിവസമായി തുടങ്ങിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കൽപ്പാത്തി രഥോത്സവ ആശംസകൾ. മാതൃഭൂമിയുടെ പ്രേക്ഷകർക്ക് എല്ലാ ആശംസകളും. ഈ ദേവരഥ സംഗമം നടക്കാൻ പോകുന്ന സ്ഥലത്ത് നിന്ന് കൽപ്പാത്തിയുടെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാൽ പോലും പാലക്കാട്ടുകാരുടെ ഒരു ദേശീയ ഉത്സവമാണ്. ദേശീയ ഉത്സവം പറയുമ്പോൾ കേരളത്തിന്റെ പുറത്തുള്ള ആളുകളാണ് കൂടുതൽ ഇവിടെ എത്തുക. ഈ ദേവരഥ സംഗമം കാണാനും അതുപോലെ രഥം വലിക്കാനും വരുന്നത് ഒരു സമൂഹം മാത്രമല്ല, വിവിധ സമൂഹങ്ങളാണ്. ജാതിയും മതവും വ്യത്യാസമില്ലാതെ അവരെല്ലാവരും ആഘോഷപൂർവം ഭക്തിപൂർവം ഈ രഥം വലിക്കാൻ എത്തുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്.
തിരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
മിക്കവാറും ഈ രഥോത്സവ സമയത്ത് തെരഞ്ഞെടുപ്പ് വരും. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് വന്നത്, അതുപോലെ ജനറൽ തെരഞ്ഞെടുപ്പ് വരുന്നത്, ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷൻ വരുന്നതൊക്കെ ഈ സമയമാണ്. രാഷ്ട്രീയക്കാർക്കും സ്ഥാനാർത്ഥികൾക്കും ആയിരക്കണക്കിന് ആളുകളെ കാണാൻ കിട്ടുന്ന അവസരമാണ്. പക്ഷെ അവരുടെ വാർഡുകളിലെ അവരുടെ പ്രദേശത്തെ ആളുകൾ മുഴുവൻ എത്തിക്കൊള്ളുന്നില്ല. പക്ഷെ കാണുന്നവരുമായിട്ടൊക്കെ സംവദിക്കാൻ കിട്ടുന്ന അസുലഭമായിട്ടുള്ള ഒരു അവസരമാണ്. അത് മാത്രമല്ല, ഞങ്ങൾക്കെന്ന് വെച്ചാൽ എല്ലാവരെയും കാണാൻ പറ്റും, എല്ലാവരും വരും. അപ്പൊ ഇതൊരു സ്നേഹ സൗഹൃദ സംഗമമാണ് പാലക്കാടിൻ്റേത്.
കഴിഞ്ഞ തവണത്തെ കൽപ്പാത്തി രഥോത്സവത്തിനും തിരഞ്ഞെടുപ്പിനുമൊക്കെ നമ്മൾ ഏറെ കേട്ട ഒരു പേരാണ് പി സരിൻ എന്നത്. ഈ രഥോത്സവത്തിനും അദ്ദേഹം ഒപ്പമുണ്ട്. രഥോത്സവത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ
ഇത്തവണ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെ ചൂടായി തുടങ്ങി. palakkad നഗരസഭയുടെ പരിധിയിൽ വരുന്നൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞായറാഴ്ചയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ തിരക്ക് ഇന്നുമുണ്ട്. രഥോത്സവം കഴിഞ്ഞ തവണയും ഇത്തവണയും തമ്മിൽ നോക്കുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് തോന്നിയത് കൂടുതൽ ഗ്ലോബലായി വരുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് കൂടുതൽ കേരളത്തിലെ ക്രൗഡിനെ പാലക്കാട്ടേക്ക് എത്തിക്കാൻ തേരിന് സാധിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നു. നമ്മൾ എന്താണെന്നുള്ളത്, palakkad എന്താണെന്നുള്ളതും അതിന്റെ ഈ ഒരു കൾച്ചർ എന്താണെന്നുള്ളതും പുറം ലോകത്തെ എത്തിക്കാൻ തേരിന് സാധിക്കുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ട്.
ക്യാമറമാൻ ശരത്തമ്പാട്ടുകാവിനൊപ്പം സ്നേഹാമോൾ നൈനാൻ, Mathrubhumi News.